ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും പ്രൊമോയിൽ കണ്ട ആ ഒരു ഭാഗമായിട്ട് ഞാൻ പറയാൻ പോണത് ഉറങ്ങാൻ നേരത്തെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഉറങ്ങുന്ന ആ ഒരു ഭാഗം. അതിനു മുമ്പ് നാളത്തെ എപ്പിസോഡിൽ എന്താ നടക്കണം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ വേറൊന്നല്ല, ശ്രുതിടുത്ത് വല്ലാത്ത ദേഷ്യപ്പെടുന്ന അശ്വിനാണ് കാണിക്കണത്. ശ്യാമിനെയും ശ്രുതിനെയും ഒരുമിച്ച് കാണുമ്പോൾ അശ്വിന്റെ സമനില തെറ്റുവാട്ടോ. വീണ്ടും ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് അശ്വിൻ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ശ്രുതിനെ വഴക്ക് പറയുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി നല്ലൊരു മാല സമ്മാനിക്കും കേട്ടോ. കാരണം അത് മുത്തിന്റെ മാലയാണ്. അതിൽ കുറച്ച് സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ മാല നമ്മുടെ അശ്വിൻ ദേഷ്യം കാണാൻ വലിച്ചെറിയുമ്പോ ആ മാല പൊട്ടിപ്പോകുന്നുണ്ട്. ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നട്ടോ. ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരും സ്നേഹിക്കുന്നവരും എന്തെങ്കിലും ഗിഫ്റ്റ് തന്നാൽ അതിന്റെ വില മനസ്സിലാക്കാനുള്ള കഴിവൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അത് വാരി എടുക്കുക കേട്ടോ. അശ്വിന് ചെറിയ ഫീൽ ആവുന്നുണ്ടെങ്കിലും അശ്വിൻ അത് പോട്ടെ, ഇവള് തെറ്റ് ചെയ്തിട്ടല്ലേ, ശ്യാമിന്റെ കൂടെ കറങ്ങാൻ പോയിട്ടല്ലേ എന്നൊക്കെയാണ് അശ്വിൻ വിചാരിക്കുന്നത്. പിറ്റേ ദിവസം അഞ്ജലി പറയണത്, ഇന്നലെ അഞ്ജലിക്ക് തലകറക്കം ഉണ്ടായിരുന്നു, മരുന്ന് മേടിക്കാൻ വേണ്ടി ശ്യാമും ശ്രുതിയും കൂട്ടിയാണ് മെഡിക്കൽ ഷോപ്പിൽ പോയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് അശ്വിനെ തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാവണം, ശ്രുതിനെ തെറ്റിദ്ധരിച്ചാണെന്ന് അശ്വിനെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ശ്രുതി അടുത്ത് ചോദിക്കാൻ വേണ്ടി പോകുന്നുണ്ട് റൂമിൽ, നീ എന്താ എന്നോട് പറയാതിരുന്നത്, മരുന്ന് മേടിക്കാൻ പോയെങ്കിൽ എന്നോട് പറയാൻ പാടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടില്ല കേട്ടോ. ശ്രുതി പറയണ്ട്, ഞാനെന്തിനാ നിങ്ങളടുത്ത് പറയണത്, നിങ്ങൾ എന്തെങ്കിലും കാര്യം എന്നോട് പറയാറുണ്ടോ, ഇല്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി അടുത്ത് ചോദിക്കണ്ട, ആഹാ അപ്പൊ നിനക്ക് വീണ്ടും അഹങ്കാരം കയറിയല്ലേ, നീ എന്തിനാ എന്റെ മുമ്പിൽ ഇങ്ങനെ അഹങ്കാരം കാണിക്കണത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം അഹങ്കാരം കാണിച്ചാൽ മതിയോ, എന്താ ഞാൻ അഹങ്കാരം കാണിച്ചാൽ അഹങ്കാരം ആവില്ലേ എന്നൊക്കെ ചോദിച്ചു ശ്രുതിയും തലതറ പറയണം. അങ്ങനെ രണ്ടുപേരും തമ്മിൽ വഴക്കും പിന്നെയും ബഹളവും തമ്മിൽ കാര്യങ്ങളൊക്കെ ആവാട്ടോ. അങ്ങനെ ശ്രുതി വിചാരിക്കും കുറച്ചു ദിവസം മിണ്ടാതിരിക്കാം, അശ്വിനോട് മിണ്ടിയാലല്ലേ കുഴപ്പമുള്ളൂ, മിണ്ടാതിരിക്കാന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ശ്രുതി മിണ്ടാതിരിക്കും കേട്ടോ. രാവിലെ തന്നെ അശ്വിൻ ഒരു ഫയൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, എന്റെ ഫയൽ കാണുന്നില്ലല്ലോ. അപ്പൊ ഓഫീസിൽ നിന്ന് വിളിക്കുമ്പോൾ പറയണ്ട, ഫയൽ കാണുന്നില്ല, ഞാനിവിടെ കബോർഡിൽ വെച്ചാണ്, ഇപ്പൊ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനിലാണ് അശ്വിൻ. ആ സമയത്ത് ശ്രുതി ആ ഫയൽ എടുത്തിട്ട് അശ്വിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഈ ഫയൽ നിനക്ക് എങ്ങനെ കിട്ടി എന്ന് ചോദിക്കുമ്പോ ശ്രുതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ശ്രുതി അവിടെ ഓരോന്ന് പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ പറയണ്ട്, ഒരു കണക്കിന് നീ സംസാരിക്കാതിരിക്കണേ നല്ലത്, ഒരു സമാധാനമൊക്കെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകാട്ടോ. ശ്രുതിക്ക് അത് കേൾക്കുമ്പോ വല്ലാത്ത വിഷമമാവുന്നുണ്ട്. അങ്ങനെ വൈകിട്ട് അശ്വിൻ വരുമ്പോ പെട്ടെന്നാണ് ആ കാഴ്ച കാണുന്നത്. വേറൊന്നുമല്ല, ശ്രുതി പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുകയാണ്. മൊത്തം ഒരു 4-5 പിള്ളേരുണ്ട്. 1 തൊട്ട് 5 വരെ സ്റ്റാൻഡേർഡുള്ള പിള്ളേർക്കാണ് ട്യൂഷൻ എടുക്കുന്നത്. അപ്പൊ ആ ശ്രുതി ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതെ, ഇന്നത്തെ ദിവസം നമ്മുടെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ നമുക്ക് പഠിക്കുമൊന്നും വേണ്ട, ഞാൻ നല്ലൊരു കഥ പറഞ്ഞുതരാം, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഈ കഥയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ നാളെ ചോദിക്കും, ആരൊക്കെ മറുപടി പറയണത് ഞാൻ അറിയട്ടെ എന്ന് പറയണം. അപ്പൊ അതിലൊരു കുട്ടിയാണെങ്കിൽ എല്ലാം ഇങ്ങനെ എഴുതിയെടുക്കുന്ന കുട്ടിയാട്ടോ. അതായത് മിസ് എന്ത് പറയും അതങ്ങനെ തന്നെ എഴുതി നോട്ട്സിൽ പകർത്തുക അങ്ങനത്തെ. അപ്പൊ ശ്രുതി ഇങ്ങനെ കഥ പറയുമ്പോ അതുവരെ നോട്ട്സിൽ എഴുതി വെക്കുന്ന ഒരു കുട്ടിയും ആ കൂട്ടത്തിലുണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ ബഹളവും ഒച്ചപ്പാടൊക്കെ കേൾക്കണത്. അശ്വിൻ നോക്കുമ്പോഴേക്കും ശ്രുതി ട്യൂഷൻ എടുക്കുകയാണ്.
അശ്വിൻ പിള്ളേർ ശ്രുതി പിള്ളേരടുത്ത് പറയുന്നുണ്ട്, അത് വൈകുന്നേരം 7 മണി മുതൽ 9:30 വരെയാണ് ട്യൂഷൻ കേട്ടല്ലോ എന്നിങ്ങനെ പറയാണ്. ശരി മിസ്സേ എന്നാ പിള്ളേര് പറയണ്ട്. പിള്ളേര് ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിട്ട് അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലൊക്കെയാണ്. ശ്രുതി അവരെ സമാധാനിപ്പിച്ച് നിർത്തണൊക്കെ ഉണ്ട്. അതിനുശേഷം അശ്വിൻ വന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നു, മുത്തശ്ശി എന്താ ഇത്, സമാധാനമില്ലല്ലോ, വീട്ടിൽ കയറി വരുമ്പോ ബഹളവും ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെയാണല്ലോ എന്ന് പറയുമ്പോ മുത്തശ്ശി പറഞ്ഞിട്ട്, നീ എന്താ കുഞ്ഞാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ശ്രുതി പിള്ളേർക്ക് ട്യൂഷൻ എടുക്കണത് നല്ല കാര്യമല്ലേ, അതിന് നിനക്കെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുകയാണ് മുത്തശ്ശി. അശ്വിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് അശ്വിൻ ഓഫീസിൽ നിന്നിട്ട് കുറച്ച് ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വെച്ചിട്ട് ബാൽക്കണി നിൽക്കുവാണ്. അതിന് തൊട്ട് മുമ്പിലായിട്ട് ശ്രുതി ഇങ്ങനെ ട്യൂഷൻ എടുക്കുന്നത്. ആ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു കഥ പറഞ്ഞു കൊടുക്കാണ്, രാക്ഷസന്റെ കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഒരു സുന്ദരിയുണ്ട്. ആ സുന്ദരീനെ സ്നേഹിച്ച രാക്ഷസന്റെ കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. സുന്ദരി ഒരു റോസാപ്പൂ എടുക്കാൻ വേണ്ടി പൂന്തോട്ടത്തിലൊക്കെ പോകുമ്പോ രാക്ഷസൻ വന്ന് പിടിക്കാൻ പോകും. രാക്ഷസന്റെ രണ്ട് മുഖങ്ങളുണ്ട്. ചില സമയത്ത് രാജകുമാരനാവും, ചില സമയത്ത് രാക്ഷസനാവും. രാക്ഷസനാണെങ്കിൽ എപ്പോഴും ചെടികൾക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ട് അശ്വിനെ നോക്കുവാണ്. അപ്പൊ അശ്വിനെ മനസ്സിലായി തന്റെ കഥയാണ് ശ്രുതി പറയണേന്ന്. സുന്ദരി ശ്രുതിയും രാജകുമാരനും അതുപോലെ തന്നെ രാക്ഷസനായിട്ട് വരുന്ന ആ ഒരു വില്ലനും നായകനും അശ്വിനാണെന്ന് മനസ്സിലായ അശ്വിൻ ആ കഥ കേൾക്കാൻ വേണ്ടി ചെവി കോർത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ പറഞ്ഞു തുടങ്ങാണ്. ഒരു ദിവസം സുന്ദരി ആ രാക്ഷസന്റെ പൂന്തോട്ടത്തിൽ നിന്ന് ഒരു റോസാപ്പൂ പറിക്കാൻ വേണ്ടി പോയി. രാക്ഷസൻ കീറി പറിക്കാൻ വേണ്ടി വന്നു. സുന്ദരിക്ക് മനസ്സിലാവുന്നില്ല. ചില സമയത്ത് സുന്ദരി എടുത്ത് ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കും, അടുത്ത സെക്കൻഡ് ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കും. അതെന്താ കാരണമെന്ന് മനസ്സിലാവുന്നേയില്ല എന്നൊക്കെ പണ്ട് ശ്രുതി ആ കഥ പറയാണ്. അപ്പൊ അശ്വിനെ വല്ലാത്ത ഫീൽ ആവുന്നുണ്ട്. കാരണം അശ്വിന്റെ ആ ഒരു ക്യാരക്ടർ ആണല്ലോ ശ്രുതി പറയണേന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ ആ ശ്രുതി എടുത്ത് ഇങ്ങനെ എന്താണ് അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോട് കൂടി തന്നെ നോക്കിയിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. സമയം നോക്കുമ്പോഴേക്ക് 10 മണിയാവാണ്. ശ്രുതി റൂമിലേക്ക് വരുന്നേ ഇല്ല. അശ്വിൻ വീണ്ടും വീണ്ടും ക്ലോക്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവളെന്താ ഇത്ര നേരമായിട്ട് വരാത്തത്? അവള് വന്നില്ലെങ്കിൽ ഇപ്പൊ എനിക്കെന്താ, ഞാനെന്തിനാ അവളെയും കാത്തിരിക്കണത്, അവൾ എപ്പോഴെങ്കിലും വരട്ടെ എന്നൊക്കെ വിചാരിക്കുകയാണ് അശ്വിൻ. ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഹാവു, പിള്ളേർക്ക് ട്യൂഷൻ എടുക്കൊണ്ട് ഒരു കാര്യത്തിന് ഒരു ഉപകാരമുണ്ട്, പിള്ളേർക്ക് പഠിപ്പിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അശ്വിൻ സാറാ വർക്ക് കഴിഞ്ഞ് വരുന്നത് 5 മണിക്കാണ്. അത് കഴിയുമ്പോഴേക്കും ഒരു 9:30 കിടന്നുറങ്ങുകയും ചെയ്യും. 9:30 കിടന്നുറങ്ങിയാൽ അയാളുടെ മുഖം കാണുന്നുണ്ടല്ലോ, പിന്നെ അയാൾ സംസാരിക്കുകയും വേണ്ട. ഒരു കണക്കിന് ട്യൂഷൻ എടുക്കണം നന്നായി എന്നൊക്കെ ശ്രുതി വിചാരിക്കുകയാണ്. അശ്വിനാണെങ്കിൽ ഇങ്ങനെ ക്ലോക്കിൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ അവളെ കാണുന്നില്ലല്ലോ. പക്ഷെ ഞാനെന്തിനാ അവളെ അന്വേഷിക്കണത്? അവളെ അന്വേഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാരണം അശ്വിന് ഉറക്കം വരുന്നില്ല കേട്ടോ ശ്രുതിനെ കാണാണ്ട്. അതാണ് ഇങ്ങനെ ക്ലോക്ക് നോക്കിക്കൊണ്ടിരിക്കണത്. പെട്ടെന്ന് ഒരു 10:15 ആകുമ്പോ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ വരുമ്പോഴേക്കും പെട്ടെന്ന് നോക്കുമ്പോ അശ്വിൻ ഉറങ്ങണ പോലെ അഭിനയിക്കാട്ടോ. ഓ ഉറങ്ങിയോ, രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കിടക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് അശ്വിൻ കള്ളുറക്കമായിട്ട് ഉറങ്ങണത്. ശ്രുതി കിടന്നത് മനസ്സിലാവുമ്പോ അശ്വിൻ പതുക്കെ കണ്ണ് തുറന്ന് ശ്രുതിനെ നോക്കുവാണ്. ആ ഭാഗമാണ് നമ്മൾ പ്രൊമോയില് കണ്ടത്, അശ്വിൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ശ്രുതിനെ നോക്കണത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ശ്രുതി കണ്ണ് തുറക്കണ കാണുമ്പോഴേക്കും അശ്വിൻ കണ്ണടക്കാണ്. ശ്രുതി ഇങ്ങനെ കണ്ണ് തുറന്നിട്ട് അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. കുറെ നേരം ശ്രുതിയും അശ്വിനെ നോക്കുന്നുണ്ട്. ഉറങ്ങി എന്ന് മനസ്സിലാവുമ്പോ ശ്രുതി പതുക്കെ കണ്ണടക്കാണ്. അതിനുശേഷം അശ്വിൻ ഒന്ന് തിരിഞ്ഞു കിടക്കാണ്. എന്നിട്ട് ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. അങ്ങനെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കണം. കാരണം അവര് പ്രൊമോയില് കാണിക്കുമ്പോൾ അവർ മുഖത്തോട് മുഖം നോക്കിയിരിക്കണ പോലെ നമുക്ക് കാണിക്കുന്നുണ്ടെങ്കിലും ശരിക്കും അങ്ങനെയല്ല കേട്ടോ. അശ്വിൻ നോക്കുമ്പോൾ ശ്രുതി കണ്ണടക്കും, ശ്രുതി നോക്കുമ്പോൾ അശ്വിൻ കണ്ണടക്കും. അതായത് ഇവർ പരസ്പരം അറിയണമൊന്നുമില്ല അവർ പരസ്പരം നോക്കുന്ന കാര്യമൊന്നും. അപ്പൊ ആ ഒരു ഭാഗമാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. അങ്ങനെ ശ്രുതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എല്ലാ ദിവസവും അശ്വിനെ വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നണം. കാരണം എല്ലാ ദിവസവും വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ശ്രുതിയുടെ കലപില കലപില സൗണ്ട് ഒക്കെ കേൾക്കാറുണ്ട്. ഇപ്പൊ പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയ പിന്നെ ശ്രുതി പാതിരാത്രി ആകുമ്പോഴാണ് കിടന്നുറങ്ങാൻ വരുന്നത്. ശ്രുതിനൊന്ന് കാണാനോ സംസാരിക്കാനോ പോലും അശ്വിനെ പറ്റുന്നില്ല. രാവിലെ അശ്വിൻ എഴുന്നേൽക്കണ മുമ്പ് തന്നെ ശ്രുതി എഴുന്നേറ്റ് കുളിയും അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് നിലത്തേക്ക് പോകും. അതുകൊണ്ട് അശ്വിനെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു കേട്ടോ. എന്തോ ഒരു ഒറ്റപ്പെടലൊക്കെ പോലെ തോന്നുവാണ്. അതിനുശേഷം അഞ്ജലി ആണെങ്കിൽ ശ്രുതിയെടുത്ത് ഒരേ കാര്യങ്ങൾ പറയാണ്. അശ്വിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറയാണ്. അശ്വിൻ ആർക്കും സ്നേഹം കാണിക്കില്ല. കാരണം അവന്റെ മനസ്സിലാണ് സ്നേഹം. മറ്റുള്ളവരുടെ സ്നേഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ എന്തോ അത് വലിയൊരു ഇതുപോലെയാണ് തോന്നുന്നത്. പക്ഷെ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്. സത്യം പറയട്ടെ ശ്രുതി, നിങ്ങളുടെ കല്യാണത്തിന് മുമ്പ് വരെയൊക്കെ അശ്വിൻ എന്നോടും സ്നേഹമൊന്നും അങ്ങനെ പ്രകടിപ്പിക്കുമെന്നില്ലായിരുന്നു. പക്ഷെ എനിക്കറിയാം അവന്റെ സ്വഭാവം. ഇപ്പോഴാണ് അവൻ വീണ്ടും എന്നോട് സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അവൻ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാത്തിനും കാരണം നീയാണ് ശ്രുതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതിനെ ഒരുപാട് സംസാരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജലി ചെറുപ്പത്തിൽ ഒരു കാര്യം പറയാണ്. ചെറുപ്പത്തിൽ നമ്മുടെ അഞ്ജലി വലിയൊരു ബലൂൺ, അതായത് അശ്വിനൊന്നൊരു 6 വയസ്സ് 7 വയസ്സുണ്ടാവും, അഞ്ജലിക്ക് ഒരു 10-12 വയസ്സുണ്ടാവും. അപ്പൊ അഞ്ജലി ഒരു ബലൂൺ നമ്മുടെ അശ്വിനെ കൊണ്ടേ കൊടുക്കണ്ട. അശ്വിനെ ബലൂൺ ഭയങ്കര ഇഷ്ടമാട്ടോ. അഞ്ജലി ഇങ്ങനെ ഹായ് കുഞ്ഞാ, നിനക്ക് ബലൂൺ ഭയങ്കര ഇഷ്ടമല്ലേ, ഇന്നാ കുഞ്ഞാന്ന് പറഞ്ഞിട്ട് ബലൂൺ കൊടുക്കുമ്പോ അശ്വിൻ അത് കുത്തി പൊട്ടിച്ച് കളയാണ് ചെയ്യണത്. അപ്പൊ അശ്വിന്റെ സ്വഭാവം അങ്ങനെയാണ് എന്നാണ് അഞ്ജലി പറയണത്. കാരണം ഇഷ്ടം സ്നേഹമൊക്കെ മനസ്സിലുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കില്ല, അത് ദേഷ്യമായിട്ടേ പ്രകടിപ്പിക്കുള്ളൂ. അത് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ മാറ്റിയെടുക്കാൻ പറ്റും, അത് നിനക്കേ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ ശ്രുതി അടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഭാഗങ്ങൾ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.